The total money make over എന്ന ബുക്കിൽ റിസ്ക് ഡിനയൽ എന്നൊരു കാര്യത്തെക്കുറിച്ച് പറയുന്നു. റിസ്ക് ഡിനയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല പ്രശ്നങ്ങളുണ്ടാവാം. പൈസ നമുക്ക് ശമ്പളം കിട്ടിയ ഉടനെ തന്നെ ഇതെങ്ങോട്ട് പോകുന്നു എന്ന് യാതൊരു പിടിയും ഉണ്ടാവില്ല. കിട്ടുന്ന ഉടനെ തീരുന്നതും ഉണ്ടാവും. എന്നാലും നമ്മൾ പറയും, ആ നമ്മളിപ്പോൾ വലിയ പ്രശ്നത്തിലൊന്നും അല്ല, അടുത്ത ശമ്പളം വരുമ്പോൾ നമുക്കിത് ഇവിടെ എടുത്ത് അവിടെ അഡ്ജസ്റ്റ് ചെയ്യാം, അത് അവിടെ അഡ്ജസ്റ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു സൊല്യൂഷനും കാണുവാണ്. ഇത് എത്ര കാലം ഇതൊരേ സംഭവം തന്നെ നമ്മൾ മാസങ്ങളോളം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോഴും നമ്മൾ റിസ്കിലാണ്, അല്ലെങ്കിൽ ഇതിനകത്ത് നിന്ന് പുറത്ത് വരണം എന്ന് ചിന്തിക്കേണ്ടത് ഒരു ഉത്തരവാദിത്തം, അല്ലെങ്കിൽ ആ ഒരു ഡിസിപ്ലിൻ കൊണ്ടുവരേണ്ടത് നമ്മൾ തന്നെയാണ്. അത് നമ്മളങ്ങ് ബ്രഷ് ചെയ്യും, ഇല്ല ഇതെനിക്ക് പ്രശ്നമൊന്നുമില്ല, ഇത് അടുത്ത മാസം വരുമ്പോൾ അതങ്ങ് മാനേജ് ചെയ്യാവുന്നേ ഉള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ അങ്ങ് നമ്മൾ ഡിനൈ ചെയ്ത് ഡിനൈ ചെയ്ത് പോകുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്നിട്ടൊരു വലിയ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസ് വരുമ്പോഴാണ് നമ്മൾ കുറച്ചെങ്കിലും സേവ് ചെയ്യണമായിരുന്നു, അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യണമായിരുന്നു എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്, നമ്മൾ എന്ത് പൊസിഷനിലാണ് ഇപ്പം ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റസിലുള്ളത് എന്നുള്ളത്.